ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിന്റെ 11-ാം ദിവസ ചിന്ത. വിശുദ്ധ ഫിലിപ്പ് നേരി ഈശോയോട് എന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു: ഇന്ന് എന്റെ മേലൊരു കണ്ണുണ്ടായിരിക്കണമേ, ഞാൻ നിന്നെ തള്ളിപ്പറയുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ പറയുന്നു, തെറ്റെത്ര ലഘുവായിരുന്നാൽ പോലും തെറ്റിലകപ്പെടുന്ന ഓരോ പ്രാവശ്യവും എന്തെങ്കിലും പ്രായശ്ചിത്തം ഞാൻ സ്വമേധയാ ചെയ്യും. ഇതാണ് തെറ്റിൽ നിന്ന് പിന്തിരിയാനുള്ള എളുപ്പവഴി. ഒരിക്കൽ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള തന്റെ ഭവനത്തിൽ തിരിച്ചെത്തി ഒരു രാത്രി ചിലവഴിച്ചു. തന്റെ ബന്ധുക്കളിൽ ഒരാൾക്ക് ഒരു അവിഹിത ബന്ധമുണ്ടെന്നും രാത്രികാലങ്ങളിൽ അതീവ രഹസ്യമായി ഒരു സ്ത്രീ എത്താറുണ്ടെന്ന് അറിഞ്ഞു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ആ രാത്രി കാത്തിരുന്നു. പതിവ് പോലെ കാമുകി എത്തി. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അവളോട് ചോദിച്ചു, നിനക്ക് ഈ രാത്രിയിൽ ലയോള കുടുംബത്തിൽ എന്തു കാര്യം? അവളെ ഒരു മുറിയിൽ പൂട്ടിയിട്ടതിനു ശേഷം വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പുറത്ത് കാവലിരുന്നു. ഇങ്ങനെ ചെയ്യാനുള്ള കാരണം പിന്നീട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള വെളിപ്പെടുത്തി. പാപപങ്കിലമില്ലാത്ത ഒരു രാത്രിയെങ്കിലും അവളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പാപാവസ്ഥകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈ നോമ്പുകാലത്തിൽ നമുക്ക് പരിശ്രമിക്കാം. നന്ദി.